The ജേർണലിസ്റ്റിലേക്ക്. മതനിരപേക്ഷ കേരളത്തിന്റെ ഐക്യവും കെട്ടുറപ്പും സാഹോദര്യവും തകർക്കാൻ ചില വിധ്വംസക ശക്തികൾ നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ആക്കം കൂട്ടിക്കൊണ്ട് യൂട്യൂബ് ചാനലുകളെയും ഫേസ്ബുക്ക് പേജുകളെയും വിലക്കെടുത്തുകൊണ്ട് കേരളത്തിൽ മതസൗഹാർദ്ദം തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം മുസ്ലിം വിദ്വേഷം കേരളത്തിൽ ആളിക്കത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഉത്തരേന്ത്യയിലൊക്കെ സംഘപരിവാർ പയറ്റിയ തന്ത്രങ്ങളുടെ തുടർച്ചയെന്നോണം കേരളത്തിൽ ചില ഓൺലൈൻ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം വിരോധവും മുസ്ലിം ഐഡന്റിറ്റിയും വലിയ കുഴപ്പങ്ങളാണ്, അല്ലെങ്കിൽ അത് തകർക്കപ്പെടേണ്ടതാണ് എന്ന കൃത്യമായ ബോധ്യം സൃഷ്ടിക്കുക, അതുവഴി വർഗീയത ആളിക്കത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് പല മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ പല തെളിവുകളും നമുക്ക് മുന്നിൽ ഉണ്ട് താനും. ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫേക്ക് ഐഡികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്കടിയിൽ നൽകുന്ന പ്രകോപനപരമായ കമന്റുകൾ, അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ പരിശുദ്ധ ഖുറാനെയും മുഹമ്മദ് നബിയെയും ഒക്കെ അവഹേളിക്കുന്ന വിധത്തിലുള്ള നിരന്തരമായ കണ്ടന്റുകൾ, കമന്റുകൾ, ഇതൊക്കെ പരമാവധി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പ്രകോപനവും ദേഷ്യവും സൃഷ്ടിച്ച് ഒരു വലിയ സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. കേരള പോലീസും സംസ്ഥാന സർക്കാരും അതീവ ജാഗ്രതയോടെ ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിൽ ഭയക്കുന്ന പലതും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഒരു സോഷ്യൽ മീഡിയ നിരീക്ഷകൻ എന്ന നിലയിൽ കൂടി, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ഞാൻ വിലയിരുത്തുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവർ ആരംഭിച്ചിരിക്കുന്ന ഒരു പുതിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ തല്ലിക്കൊന്നാലും കുഴപ്പമില്ല, അവർ മരിക്കേണ്ടതാണ്, മരിക്കേണ്ടവരാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളും ഫേസ്ബുക്ക് പേജുകളും മറ്റ് സോഷ്യൽ മീഡിയ സങ്കേതങ്ങളും സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ സംഘപരിവാർ വിലക്കെടുത്തു കഴിഞ്ഞു എന്ന് നമുക്കറിയാം. സംഘപരിവാർ ആശയങ്ങൾ അതിലൂടെ പ്രചരിപ്പിക്കുന്നതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണാൻ കഴിയില്ല. അവരുടെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരുടെ നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ നൽകുന്നതിൽ നമുക്കൊരു തെറ്റും പറയാൻ കഴിയില്ല. കാരണം ജനാധിപത്യപരമായി അവർക്കതിനുള്ള അവകാശമുണ്ട്. പക്ഷേ അതിനിടയിലൂടെ അന്ധമായ മുസ്ലിം വിരുദ്ധത ഒളിച്ചു കടത്തുന്ന പ്രവണതയാണ് ഏറ്റവും അപകടകരം. പലസ്തീൻ വിഷയത്തിലടക്കം ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുക്കുന്ന നിലപാടുകൾ മുസ്ലിങ്ങളെ തല്ലിക്കൊന്നാലും ആൾക്കൂട്ടാക്രമണം നടത്തിക്കൊന്നാലും ഒന്നും ഒരു കുഴപ്പവുമില്ല, അതൊന്നും ഒരു കൊലപാതകം എന്ന നിലയിൽ കാണേണ്ടതില്ല എന്ന മട്ടിൽ നിസാരവൽക്കരിക്കുകയാണ്.
ഇപ്പോൾ പലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കുരുതികൾ, വംശഹത്യകൾ, അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊന്നും വംശഹത്യയേ അല്ല. വംശഹത്യയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ജിഹാദികളാണ്, ഇസ്ലാമിസ്റ്റുകളാണെന്നാണ് ഇവർ പറയുന്നത്. ഏത് ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ലോകത്തെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതികൾ അവസാനിപ്പിക്കണം, അതിന് മാപ്പില്ല എന്ന്. എന്നിട്ടും ഇത്തരം പ്രൊപ്പഗണ്ടകൾ, മുസ്ലിം വിരുദ്ധ അജണ്ടകൾ ആളിക്കത്തിക്കുന്നവർ അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല, അവർ ചോദിച്ച് വാങ്ങിച്ചതാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ചില പ്രേക്ഷകർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു, സാറേ ഇതിലെന്ത് ന്യായമാണുള്ളതെന്ന് ചോദിച്ചിട്ട്. ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ലിങ്കല്ല, ഒരു കട്ട് ചെയ്തൊരു വീഡിയോ ഫോർമാറ്റ്. ഇപ്പം ഞാൻ തുറന്നു നോക്കിയപ്പോൾ മറുനാടൻ ഉടമ സാജൻ ഷ്കാരിയയുടെ വീഡിയോ ആണ്. ഷ്കാരിയ അങ്ങനെ പറയുമെന്ന് നമുക്കറിയാം, എങ്കിലും ഞാനൊരു കൗതുകത്തിന് അത് ഓപ്പൺ ചെയ്ത് നോക്കി, മുഴുവൻ കേട്ട് നോക്കി. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഷ്കാരിയ പറയുന്നത് ഗസയിൽ വംശഹത്യ നടന്നിട്ടില്ല, ഗസയിൽ നടക്കുന്നത് കൂട്ടക്കുരുതിയേ അല്ല, അതൊക്കെ സൃഷ്ടികളാണ്, അവർ തന്നെ പോയി ചോദിച്ചു വാങ്ങിച്ചതാണെന്ന മട്ടിലൊരു വീഡിയോ. ഇത് കാണുന്ന ഒരു സാധാരണ മനുഷ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെ കൊന്നാലൊന്നും ഒരു കുഴപ്പവും ഇല്ലല്ലേ എന്ന നിലയിലേക്ക് പല രീതിയിലും ജനങ്ങളിൽ പലരും, വലിയ ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ ചെറിയ ശതമാനമെങ്കിലും ആളുകൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും നിരന്തരമായി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പലപ്പോഴും തീവ്ര വർഗീയവാദികളായി പോകും. അതായത് പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങളെ, ഹമാസിന്റെ കാര്യമല്ല പറയുന്നത്, സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയിട്ടുള്ള അവശ വിഭാഗങ്ങളായിട്ടുള്ള അത്രയും ദുരന്താവസ്ഥയിൽ കഴിയുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ആ നടപടി, അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇത് തന്നെയാണ് ഇസ്രായേലിലെ കാര്യം. ഇസ്രായേലിന് നേരെ ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാരും കുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനെയും ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ യുദ്ധങ്ങൾ അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ പിടിച്ചിട്ട് ഗസയിൽ മരിക്കുന്ന ആളുകൾ മരിക്കേണ്ടവരാണ്, മുസ്ലിം ആയാൽ അവനെ കൊല്ലുന്നതിൽ കുഴപ്പമില്ല എന്ന മട്ടിൽ നിസ്സാരവൽക്കരിച്ച് വിഷം വിതറിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽ മാത്രമല്ല, തട്ടമിട്ടൊരു കൊച്ചുകുട്ടിയെ കണ്ടാൽ ഇത് പ്രശ്നക്കാരിയാണ് കേട്ടോ, ഇവള് ഭാവിയിൽ സിറിയയിലേക്ക് പോകേണ്ട ആളാണ് കേട്ടോ എന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഐഷമോൾ എന്ന് പറയുന്ന കുട്ടി തൃശ്ശൂരിൽ വന്നിട്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് തട്ടം കണ്ടാൽ പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചുള്ളൂ. തട്ടം കണ്ടാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് എന്തോ ഒരു മാനസിക പ്രശ്നമാണ്, അതോ നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആ കുട്ടിയെ ഭീകരവാദിയാക്കി ചിത്രീകരിക്കുകയാണ്. സ്കൂളിൽ പോകാൻ തട്ടമിട്ടിട്ടുള്ള കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്, ജിഹാദികളാണെന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് കുറേ വിഭാഗം. ഈ വക തീവ്ര വർഗീയ ഭാഷണങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരു വലിയ നെറ്റ്വർക്ക് നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ട വസ്തുത. അപകടകരമായ നീക്കമാണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് വരുത്താനുള്ള നിരന്തരമായ ശ്രമങ്ങൾ. ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദ് തുപ്പിയിട്ട ഭക്ഷണമാണ് എന്ന് പറഞ്ഞത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനായിരുന്നു.
അതുപോലെ തന്നെ അത് വർഗീയ ഭക്ഷണമാണ് എന്ന് പറഞ്ഞിട്ട് വലിയ ക്യാമ്പയിനോട് നടന്നിരുന്നു. അതുപോലെ PC George പറഞ്ഞത് മുസ്ലിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ചായയിൽ വന്ധ്യംകരിക്കാനുള്ള തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നിരവധി നിരവധി മുസ്ലിം വിരുദ്ധ വർഗീയ ഭാഷണങ്ങൾ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇതൊക്കെ നീക്കം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ, ഇത്തരം വൃത്തികേടുകൾ, വ്യാജ പ്രചാരണങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങൾ, വർഗീയ ഭാഷണങ്ങൾ നടത്തുന്നവരെ തൂക്കി അകത്തിടാൻ കേരള പോലീസിന് സാധിക്കില്ലേ? സംസ്ഥാന സർക്കാരിന് അതിനുള്ള ഇച്ഛാശക്തിയില്ലേ? ചോദ്യമാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ തീവ്രവാദ കേന്ദ്രമാണെന്ന് ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ആളുകളുണ്ട് ഇവിടെ. തട്ടമിട്ട് കഴിഞ്ഞാൽ അത് ഭീകരതയുടെ അടയാളമാണ്, മറ്റേ ഭീകരവാദികളൊക്കെ തട്ടമിടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ഇടുന്നതും പ്രശ്നമാണ് എന്ന് പറയുന്നവരുണ്ട് ഇവിടെ. ഇറാനിൽ തട്ടം നിരോധിച്ചു, എന്നാൽ പിന്നെ ഇവിടെ നിരോധിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന വിഖണ്ഡവാദം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തട്ടത്തെ പരിഹസിച്ച് അത് മറ്റെന്തോ തരത്തിലുള്ള ഉപ്പായമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു മതത്തിൻ്റെ ഐഡന്റിറ്റിയെ അവഹേളിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്തിൽ, മതനിരപേക്ഷ രാജ്യത്തിൽ, ഭരണഘടനയുള്ള രാജ്യത്തിൽ എത്രത്തോളം സാധിക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കാൻ, ഇഷ്ടമുള്ള മത പ്രഭാഷണം നടത്താനൊക്കെ നമ്മുടെ രാജ്യത്ത് അവകാശമുണ്ടെന്നേ. അത് ഭരണഘടന നൽകിയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ റൈറ്റാണ്. അപ്പോൾ അതിനെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഇങ്ങനെ മാത്രമേ പോകാൻ പാടൂ, നിങ്ങൾ മറ്റേ മതത്തിൽ വിശ്വസിക്കരുത്, ആ മതത്തിലുള്ളവരൊക്കെ പ്രശ്നമാണെന്ന നിലയിൽ നിരന്തരമായിട്ട് ഇവിടെ വിഷം ചീറ്റുകയാണ്. മുസ്ലിങ്ങൾ കൊല്ലപ്പെടേണ്ടവരാണ്, ഇസ്രായേലിൽ നടന്ന വംശഹത്യയല്ല, മുസ്ലിങ്ങൾ ചത്തൊടുങ്ങട്ടെ, അതാണ് സന്തോഷം എന്ന മട്ടിൽ ക്യാമ്പയിൻ നടക്കുക. എന്നിട്ട് പലസ്തീനൊപ്പം നിൽക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അവിടുത്തെ കൊലപാതകത്തെക്കുറിച്ച് എന്താ പറയാത്തെ, ഇവിടുത്തെ കൊലപാതകത്തെക്കുറിച്ച് എന്താ പറയാത്തെ, മറ്റിടത്തെ പ്രശ്നത്തെക്കുറിച്ച് എന്താ പറയാത്തെ? അത് ഓരോ മനുഷ്യൻ്റെയും അവകാശമല്ലേ, അവൻ്റെ റൈറ്റ് അല്ലേ? ഞാൻ എന്ത് സംസാരിക്കണം, ഞാൻ എന്ത് ചിന്തിക്കണം എന്നുള്ളത് എൻ്റെ അവകാശമാണ്. അതിലേക്ക് കൈ കടത്തുന്നത് തന്നെ ഫാസിസത്തിൻ്റെ ലക്ഷണമാണ്. നീ ഇത് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നീ അത് പറഞ്ഞാൽ ഇതും പറയണം എന്നൊക്കെ പറയുന്നത് എവിടുത്തെ ന്യായമാണ്? എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണ് ഞാൻ സംസാരിക്കേണ്ടത്? അപ്പോൾ എനിക്ക് പലസ്തീൻ വിഷയം മാത്രമേ സംസാരിക്കാൻ താല്പര്യമുള്ളൂ, ഞാനത് ചെയ്യും. അത് ചോദ്യം ചെയ്തിട്ട് നീ ഇതും കൂടെ സംസാരിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ, അത് സംസാരിച്ചില്ലെങ്കിൽ നീ ഭീകരവാദിയാണ്, അതുകൊണ്ട് നീ ഇതും കൂടി പറഞ്ഞാലേ നീ നോർമൽ മനുഷ്യനാകൂ എന്ന് ഞങ്ങൾ പറയൂ എന്ന് പറയാനായിട്ട് ആർക്കാണ് ഇവിടെ റൈറ്റ് ഉള്ളത്? ഞാൻ എന്ത് ചിന്തിക്കണം, ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് കഴിക്കണം, ഞാൻ എന്ത് ധരിക്കണം, ഞാൻ ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് മതത്തിൽ വിശ്വസിക്കാതിരിക്കണം, ഇതൊക്കെ എൻ്റെ അവകാശവും എൻ്റെ ആവശ്യവുമാണ്. അതിലൊന്നും കൈകടത്താൻ ഈ പറയുന്ന വർഗീയവാദികൾക്ക് സാധിക്കില്ല, അവർക്കതിനുള്ള ഒരു റൈറ്റുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങൾ ജിഹാദിയാണ്, നിങ്ങൾ ഇസ്ലാമിസ്റ്റാണ്, നിരന്തരമായി ഞാൻ ഉൾപ്പെടെ കേൾക്കുന്നൊരു പേരാണത്. എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഒരുപാട് പിതൃശൂന്യ ഐഡികൾ വന്നിട്ട് സ്വന്തം ഐഡൻറ്റിറ്റി ഇവർ പറയില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. സ്വന്തം ഐഡൻറ്റിറ്റി പറയാൻ ഇവർക്ക് സാധിക്കില്ല, പേടിയാണ്. ഇവർ വന്നിട്ട് ഇങ്ങനെ മെഴുകുകയാണ്, ചാണകക്കുഴിയിൽ വീണ്ടും കിടന്ന് കരയുന്ന പോലെ കിടന്ന് കരയാം.
പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയാണ്, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ കൊല്ലുന്നത് ക്രൂരതയാണ്, പൈശാചികതയാണെന്ന് ജീവനുള്ള കാലത്തോളം പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയുന്നത് കേട്ടിട്ട് ചൊറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ ചൊറിയുന്നവന്മാർ താഴെ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, അവർ കൊല്ലേണ്ടവരാണ്, അവർ മരിക്കേണ്ടവരാണ്. സാജൻ സ്കറിയയെ പോലുള്ളവർ പറയുന്നുണ്ടല്ലോ, അവർ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ അങ്ങോട്ട് പോയി പണി മേടിച്ചതാണെന്നൊക്കെ. നിങ്ങൾക്കത് പറഞ്ഞുകൂടെ എന്ന്? അയാൾക്കിഷ്ടമുള്ളത് അയാൾ പറയട്ടെ, എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും, അത് നിങ്ങൾക്കെന്താ പ്രശ്നം? അപ്പോൾ ഇവിടെ അന്ധമായ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ അജണ്ടകൾക്കൊപ്പം നിന്നാൽ മാത്രമേ നമ്മൾ മനുഷ്യന്മാരാകൂ, അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിസ്റ്റുകളാണ്, നിങ്ങൾ ജിഹാദികളാണ്, തീവ്രവാദികളാണെന്ന ചാപ്പയടിക്കാൻ റെഡിയായിട്ട് ഇവിടെ ഒരു വലിയ ടീം നിൽക്കുന്നുണ്ട്. അവർ നിരന്തരമായി സോഷ്യൽ മീഡിയയിലെ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട്, ഈ മുഴുവൻ സ്ക്രീൻഷോട്ട്, ഒരു വലിയ കൂട്ടം പ്രചാരണങ്ങളുടെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് പരാതി അയക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിക്കുന്നത്. കാരണം ഒരു മതത്തെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നിരന്തരമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയിട്ടും ഇവിടെ അതൊന്നും ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ നടപടിയെടുക്കാൻ പോലീസിനോ സർക്കാരിനോ സാധിക്കുന്നില്ല. വൈ? അതാണ് ചോദ്യം. മുസ്ലിങ്ങളുടെ ഐഡന്റിറ്റി പോലും പ്രശ്നമാണ് എന്ന നിലയിൽ നിരന്തരമായി വർഗീയ ഭാഷണങ്ങൾ നടത്തുന്നതിന് തടയിടേണ്ടേ? ചോദ്യമാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതിനെങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും? ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പോയാൽ അധികം വൈകാതെ കേരളത്തിൽ വലിയൊരു സംഘർഷം, കലാപം ഉണ്ടാകാനുള്ള സകല സാധ്യതയുണ്ട്. ആ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കേരളത്തിൽ അങ്ങനെ ഒരു സംഘർഷം, കലാപമൊക്കെ ഉണ്ടാക്കി മുതലെടുക്കാൻ കാത്തിരിക്കുന്ന വലിയൊരു വിഭാഗം മറുവശത്തുള്ളത് കൊണ്ട് തന്നെ ഇത്തരം അപകടകരമായ പ്രവണതകൾ അവസാനിപ്പിച്ചേ മതിയാകൂ. ഇത്തരം അപകടകരമായ പ്രവണതകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ, വർഗീയത കേരളത്തെ വിഴുങ്ങിയാൽ, നമ്മുടെ മതനിരപേക്ഷത നമുക്ക് നഷ്ടപ്പെട്ടാൽ, കേരളം എന്ന ആത്മാഭിമാനത്തോടെ പറയുന്ന നമ്മുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കും. നമ്മുടെ നാട്ടിലും എന്തും സംഭവിക്കാവുന്ന ഗുരുതരമായ സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം വിദ്വേഷത്തിലൂന്നിയ വിഷപ്രചാരണങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടതാണ്. സർവമത സാഹോദര്യം എന്ന അജണ്ടയിൽ ഊന്നിക്കൊണ്ട് രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമുണ്ടെങ്കിലേ അവിടെ ആരോഗ്യകരമായ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ പോകുന്നത് അപകടത്തിലേക്കാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.